നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് കുംഭം രാശി കുംഭം ലഗ്നക്കാർക്ക് എങ്ങനെയുള്ളതായിരിക്കും എന്നതിനെ എന്നതിനെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. പൊതുവെ നല്ല വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് കുംഭം ലഗ്നം കുംഭം രാശിക്കാർക്ക്. ഏഴര ശനിയുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ തീർച്ചയായിട്ടും നിലനിൽക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ദശാ അന്തർദശകൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ പിതൃസ്വത്തൊക്കെ ലഭിക്കാനും അതുപോലെ ആകസ്മികമായിട്ടുള്ള ചില ധനലാഭങ്ങൾ വന്നു ചേരാനും വിദേശത്ത് ജോലി ലഭിക്കാനുമുള്ള സമയങ്ങൾ വന്നു ചേരുന്നുണ്ട്. പൊതുവെ ശനിയുടെ ഈ ഒരു അവസ്ഥ എന്നത് പലർക്കും, അതായത് ഏത് രാശിയാണെങ്കിലും ഈ സ്വരാശിയിൽ ബലവാനായിരിക്കുന്ന ശനിയും അതുപോലെ മീനത്തിലെ രാഹുവും വിദേശത്താണ് അവസരങ്ങൾ പൊതുവെ എല്ലാ രാശിക്കാർക്കും കൊണ്ടു കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ കുംഭത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വീട് വിട്ട് ദൂരെ നിൽക്കാനുള്ള സാഹചര്യം, പഠിക്കാനാണെങ്കിലും ജോലിക്കാണെങ്കിലും വിദേശത്ത് ആണ് കൂടുതൽ സക്സസ്ഫുൾ ആയിട്ടിരിക്കാൻ കഴിയുക. തീർച്ചയായിട്ടും ദശാകാലങ്ങൾക്കനുസരിച്ചിട്ടാണ് നമ്മൾ വിദേശത്ത് എത്തുന്നതും. അതുപോലെ തന്നെ രോ ആകസ്മികമായിട്ട് വരുന്ന അസുഖങ്ങളെ ഒന്ന് കരുതിയിരിക്കേണ്ടുന്ന സമയമാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾ രണ്ടാമതൊരു വിവാഹം അന്വേഷിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ആദ്യത്തേത് ഡിവോഴ്സൊക്കെ ആയിട്ട് ഇരിക്കുകയാണ് എന്നാൽ രണ്ടാമതൊരു വിവാഹത്തെപ്പറ്റി ചിന്തിക്കുന്ന ഒരു സമയമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ളൊരു സമയം വന്നു ചേരുന്നുണ്ട്. പൊതുവെ വിവാഹത്തിന് അനുയോജ്യമായിട്ടുള്ള സമയമാണ്. പലതരത്തിലും നിങ്ങൾക്ക് ജീവിത പങ്കാളിയുടെ വീട്ടുകാരെ കൊണ്ട് ചില ബുദ്ധിമുട്ടുകൾ ആകസ്മികമായിട്ട് വന്നു ചേർന്നു എന്ന് വരാം. ജീവിത പങ്കാളിയുടെ വീട്ടുകാരുമായിട്ട് പ്രോപ്പർട്ടി തർക്കങ്ങളോ മറ്റും വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതായത് മനസ്സിനൊരു സ്വസ്ഥത ജീവിത പങ്കാളിയുടെ വീട്ടുകാരിൽ നിന്ന് ലഭിക്കാത്തൊരു വർഷമായിരിക്കും ഇത്. പൊതുവെ വർഷത്തിൻ്റെ പകുതി വരെയുള്ള സമയങ്ങൾ, പ്രത്യേകിച്ച് ജൂൺ അവസാനം വരെയുള്ള സമയങ്ങൾ എന്നത് പല കാര്യങ്ങൾക്കും നല്ലത് തന്നെയാണ്. വിവാഹത്തിനായാലും പുതിയ ജോലി ലഭിക്കാനാണെങ്കിലും വിദേശത്ത് പോകാനാണെങ്കിലും വിദേശത്തൊരു ജോലി അന്വേഷിച്ച് പോകാനാണെങ്കിലും വിദേശത്ത് പഠിക്കാനാണെങ്കിലും എല്ലാത്തിനും നല്ലതാണ്. അതിനുശേഷം കുറച്ച് തടസ്സങ്ങൾ വന്നു ചേരുന്നതാണ് ജൂൺ മുപ്പതിന് ശേഷം. മറ്റൊരു കാര്യം എന്നത് നിങ്ങളുടെ കുടുംബത്തിൽ പിതാവുമായിട്ടും സഹോദരങ്ങളുമായിട്ടും ഒക്കെ എന്തെങ്കിലും തർക്കങ്ങൾ നിലനിന്നിരുന്നുവെങ്കിൽ അത് വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ കുറേയൊക്കെ പറഞ്ഞ് പരിഹരിക്കാൻ, അതുപോലെ ചർച്ച ചെയ്ത് പരിഹരിക്കാനാണെങ്കിലും ജീവിത പങ്കാളിയോടുള്ള പ്രശ്നങ്ങളാണെങ്കിലും ഇതൊക്കെ പറഞ്ഞ് പരിഹരിക്കാനുള്ള സമയങ്ങളെന്നത് വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ തന്നെ വരുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത് ജൂൺ മുപ്പതിന് ശേഷം നിങ്ങളുടെ ഒരു സേവിങ്സിനെ നിങ്ങൾ സൂക്ഷിക്കേണ്ടതാണ്. അതായത് നിങ്ങൾ പണം ചിലവഴിക്കുമ്പോൾ, അതായത് പൊതുവെ ലാഭങ്ങൾ കൊണ്ടുതരുന്ന വർഷമാണ്, എന്നിരുന്നാലും വർഷത്തിൻ്റെ രണ്ടാം ഭാഗത്ത് പണത്തിനായി കുറച്ച് ബുദ്ധിമുട്ട് വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ ഒരു സേവിങ്സിനെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ചിലവുകൾ, അമിതമായി ചിലവുകൾ ചെയ്യുമ്പോൾ അത് അത് നിങ്ങളുടെ സ്വന്തം കുടുംബക്കാർക്ക് വേണ്ടിയാണെങ്കിലും മറ്റുള്ളവർക്ക് വേണ്ടിയാണെങ്കിലും എത്രമാത്രം ആവശ്യമാണോ അതിനനുസരിച്ച് ചിലവഴിക്കാൻ ശ്രദ്ധിക്കുക ഈ ഒരു ആദ്യ പകുതി എന്നത്. കാരണം രണ്ടാം പകുതിയിൽ കുറച്ച് ടഫാകാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും നിങ്ങളുടെ പൂർവ്വജന്മ പുണ്യത്തിനനുസരിച്ചിട്ട് കേതു നിങ്ങൾക്ക് ആകസ്മികമായിട്ട് ധനലാഭം കൊണ്ടുതരാനും സാധ്യതയുള്ള ഒരു വർഷം തന്നെയാണ്. ഡിവോഴ്സൊക്കെ ചെയ്യാനുള്ള തീരുമാനം നിങ്ങളെടുത്ത് ഇരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെ പുനഃപരിശോധിക്കേണ്ടുന്ന ഒരു വർഷം തന്നെയാണ്. ഈ വർഷത്തിൻ്റെ പകുതി വരെയുള്ള സമയങ്ങളിൽ അത്തരം കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കാതിരിക്കുക. ചർച്ച ചെയ്ത് പരിഹരിക്കാനായിട്ട് സമയങ്ങൾ പിന്നീട് വന്നു ചേരുന്നതാണ്. ഈ ഒരു വർഷത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്നത് വീട്, വാഹനം, പ്രോപ്പർട്ടി എന്ന കാര്യത്തെക്കുറിച്ച് ചില തീരുമാനങ്ങൾ നിങ്ങൾ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുത്തേക്കാം. പൊതുവെ മെയ് മാസത്തിന് ശേഷം വ്യാഴം നിങ്ങൾക്ക് കുടുംബസുഖം തരാൻ ഉള്ള ഒരു സാധ്യതകൾ കാണുന്നുണ്ട് പല കാര്യങ്ങളിലാണെങ്കിലും. അതായത് നിങ്ങളുടെ ആശുപത്രി, നേരത്തെ ഉണ്ടായിരുന്ന ആശുപത്രി ചിലവുകൾ കുറയുക, രോഗശാന്തി ലഭിക്കുക, കുടുംബത്തിൽ സമാധാനം വന്നു ചേരുക, അതുപോലെ പ്രോപ്പർട്ടി കാര്യങ്ങളിൽ തീരുമാനമാകുക, അമ്മയിൽ നിന്ന് നല്ല പെരുമാറ്റം, അവരിൽ നിന്ന് സുഖം ലഭിക്കാനുള്ള ഒരു സാധ്യതകൾ. അതുകൂടാതെ നിങ്ങൾക്ക് പറഞ്ഞ് പരിഹരിക്കാൻ പറ്റില്ല എന്ന് നിങ്ങൾ വിചാരിച്ചിരുന്ന പല പ്രശ്നങ്ങളും, അത് കർമ്മക്ഷേത്രത്തിലാണെങ്കിലും സഹോദരങ്ങളോടാണെങ്കിലും പല കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞ് പരിഹരിക്കാനുള്ള ഒരു സാധ്യത കൂടി, ഒരു അവസരം കൂടിയാണ് ഇവിടെ വ്യാഴം കൊണ്ടുതരുന്നത്. അപ്പോൾ വ്യാഴത്തിൻ്റെ ഗോചരം മെയ് മാസത്തിൽ നടക്കുമ്പോൾ കുംഭം ലഗ്നം കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അത് ശരിക്കും ലാഭം കൊണ്ടുതരുന്നത് തന്നെയാണ്. ലാഭം എന്ന് പറയുമ്പോൾ അതെപ്പോഴും ഫിനാൻഷ്യലായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ളൊരു ലാഭമായിട്ട് തന്നെ നമ്മൾ വിചാരിക്കേണ്ട. അത് മനസ്സമാധാനമായിട്ട്, കുടുംബസുഖമായിട്ട്, സന്താനങ്ങൾ വഴി അമ്മയിൽ നിന്നുള്ള സുഖം, ദശാന്തർദശകൾ അനുകൂലമാണെങ്കിൽ വീട് വാങ്ങാനും പ്രോപ്പർട്ടി വാങ്ങാനും വാഹനം വാഹന സുഖത്തിനായാലും റിസോഴ്സസ് നേരത്തെ നിങ്ങൾക്ക് ലഭിക്കില്ല എന്ന് വിചാരിച്ചിരുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും നേടാൻ പറ്റില്ല എന്ന് വിചാരിച്ചിരുന്ന ചില സൗഭാഗ്യങ്ങൾ, അതൊക്കെ വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നിങ്ങളുടെ ഒരു പൂർവ്വജന്മ പുണ്യം ഒന്ന് ആക്ടിവേറ്റ് ആകുന്നത് പോലെയുള്ള ഒരവസ്ഥ, ഒരു തരത്തിൽ പറഞ്ഞാൽ പരാശക്തികളുടെ ഒരു അനുഗ്രഹം വന്നു ചേരുന്ന പോലുള്ള ഒരവസ്ഥ. മൊത്തത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് കുംഭം രാശി കുംഭം ലഗ്നക്കാർക്ക് നിങ്ങളുടെ രണ്ടാം ഭാവാധിപനും പതിനൊന്നാം ഭാവാധിപനുമായിട്ടുള്ള, അതായത് പ്രധാനപ്പെട്ട ധനസ്ഥാനങ്ങളെ സൂചിപ്പിക്കുന്ന ഗ്രഹമാണ് ആ ഭാവങ്ങളുടെ അധിപനായിട്ടുള്ള വ്യാഴം ആണ് നിങ്ങളുടെ നാലാം ഭാവത്തിൽ ഇരിക്കുന്നത്. പക്ഷേ അവിടെ ശത്രുരാശിയിലാണ് ഇരിക്കുന്നത് എങ്കിലും ഈ ഒരു വ്യാഴം ഗോചരം ചെയ്യുന്നത് സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ചൊവ്വയുടെയും നക്ഷത്രങ്ങളിലൂടെയാണ്. അപ്പോൾ നിങ്ങളുടെ ജാതകത്തിൽ ഈ സൂര്യനും ചന്ദ്രനും ചൊവ്വയും ഒക്കെ എങ്ങനെ ഇരിക്കുന്നു എന്നത്, അതുപോലെ ഇപ്പോൾ ഉള്ള വ്യാഴത്തിൻ്റെ ഒരു ഗോചരം തുടക്കത്തിലാണെങ്കിലും വർഷത്തിൻ്റെ ആദ്യ ഭാഗത്താണെങ്കിലും നിങ്ങളുടെ ജാതകത്തിലെ ശുക്രൻ്റെ പൊസിഷൻ ആണെങ്കിലും ഇതിനൊക്കെ അനുസരിച്ചിട്ട് തീർച്ചയായിട്ടും വ്യാഴത്തിന് നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാളും നല്ല ഫലം കൊണ്ടുതരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഏഴര ശനി സമയത്ത് അവിടെയാണ് ആ പൂർവജന്മ പുണ്യം, നമ്മൾ എന്ത് ചെയ്തിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്, എന്തൊക്കെ നല്ല കർമ്മങ്ങൾ നമ്മൾ കഴിഞ്ഞു പോയ ജന്മത്തിൽ ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈയൊരു ജന്മത്തിലും ശനിയാണ് ലഗ്നത്തിലിരിക്കുന്നത്. ശനിയുടെ ഗോചരമാണെങ്കിലും രാഹുവിൻ്റെയും വ്യാഴത്തിൻ്റെയും നക്ഷത്രത്തിലൂടെ തന്നെയാണ് ശനിയും ഗോചരം ചെയ്യാനിരിക്കുന്നത്. ശനി വക്രഗതിയിലും ഈ വർഷത്തിൽ സഞ്ചരിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ വ്യാഴത്തിൻ്റെ പുരുരുട്ടാതിയിലൂടെയൊക്കെ ശനി സഞ്ചരിക്കുമ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞതുപോലെ പതിനൊന്നാം ഭാവത്തിൻ്റെയും രണ്ടാം ഭാവത്തിൻ്റെയും അധിപനാണത്. അപ്പോൾ തീർച്ചയായിട്ടും കർമ്മക്ഷേത്രത്തിലൂടെ ലാഭം, കുടുംബാംഗങ്ങളിൽ നിന്ന് ലാഭം, സ്വദേശത്ത് നിന്ന് ലാഭം, അതുപോലെ ആ ഒരു കുടുംബസുഖം നിങ്ങൾക്ക് ഈ ഒരു ഏഴര ശനി സമയത്ത് കൊണ്ടുതരാൻ സാധ്യതയുള്ളൊരു വർഷമാണ്. അവിടെ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു പാസ്റ്റ് ലൈഫ് കർമ്മഫലം എന്നത് ദശാകാലങ്ങളുടെ രൂപത്തിൽ ദശാനാഥൻ നമുക്ക് തരുന്നത് ആ പാസ്റ്റ് ലൈഫ് കർമ്മഫലമാണ്. നമ്മുടെ ദശ എന്ന് പറയുന്നതാണ് നമ്മുടെ സമയം എന്നത്. എൻ്റെ സമയം നന്നല്ല, എൻ്റെ സമയം നല്ലതാണ് എന്ന് പറയുമ്പോൾ നമ്മൾ ഗോചരത്തിലെ ഗ്രഹങ്ങളെയല്ല പറയുന്നത്, നമ്മൾ പറയുന്നത് നമ്മുടെ ദശാകാലത്തെയാണ്. ഓരോരുത്തരും വ്യത്യസ്തമായിട്ടുള്ള പ്രത്യന്തർദശകൾ, ദശ, അന്തർദശ, പ്രത്യന്തർ, അങ്ങനെ സബ് ദശകളിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. അത് അതുകൊണ്ടാണ് ഒരു ദിവസത്തെ ഫലമല്ല നമുക്ക് അടുത്ത ദിവസം എന്നത്. പക്ഷേ ഇവിടെ പ്രോമിനൻ്റായിട്ട് നിങ്ങൾക്ക് ഇവിടെ നല്ല സമയങ്ങൾ വന്നു ചേരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ആ ഒരു ഡിവോഴ്സിനായിട്ട് നിങ്ങൾ എന്തെങ്കിലും തീരുമാനിച്ചിരിക്കുകയാണെങ്കിൽ അതിന് കുറച്ച് കാത്തു നിൽക്കുക. സംസാരിക്കാനും പരിഹരിക്കാനും സമയങ്ങൾ വന്നു ചേരുന്നതാണ്. മുതിർന്ന ആൾക്കാരുടെ സപ്പോർട്ട് ലഭിക്കുന്നതാണ്. അതായത് അവിചാരിതമായിട്ട് ഏത് വ്യക്തിയാണോ നിങ്ങൾക്ക് എതിരായി നിന്നത് ആ വ്യക്തി ശത്രുതയൊക്കെ അവസാനിപ്പിച്ചിട്ട് കാര്യങ്ങൾ പരിഹരിക്കാൻ വരിക. പല കാര്യങ്ങളും സോൾവ് ചെയ്യാൻ പറ്റുന്ന സമയങ്ങൾ ശരിക്കും വന്നു ചേരുകയാണ് ഈ ഒരു ഏഴര ശനിയുടെ ഈ ഒരു സമയത്ത്. അതായത് കാഠിന്യം, വളരെയധികം കഠിനതകളിലൂടെ കടന്നു പോകുന്ന കുംഭം ലഗ്നം, കുംഭം രാശിക്കാർക്ക് കുംഭം രാശിക്കാർക്കാണ് ഏഴര ശനി തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു സൗഭാഗ്യമായിട്ടാണ് വരുന്നത്. സത്യം പറയാനും സത്യം പ്രവർത്തിക്കാനും ശ്രമിക്കുക. രണ്ടാം ഭാവത്തിലെ രാഹു പലതരത്തിലും കാര്യങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ നിങ്ങളെ നിർബന്ധിതനാക്കിയേക്കാം. അതായത് നമ്മൾ നേരെ പറയേണ്ടുന്ന കാര്യം അതുപോലെ പറയുക. അതിൻ്റെ കോൺസിക്വൻസസ് എന്ത് തന്നെ ആയാലും നമ്മൾ സത്യം പറയേണ്ടടുത്ത് സത്യം പറയുക, വളച്ചൊടിക്കരുത് കാര്യം. രാഹുവിൻ്റെ പ്രത്യേകതകൾ അതാണ്. നമ്മുടെ ഭാഗത്ത് കാര്യങ്ങൾ വരുത്താനായിട്ട് രാഹു ഏത് മാർഗവും സ്വീകരിക്കും. പിന്നീടത് താൽക്കാലികമായിട്ട് ലാഭം തരുമെങ്കിലും പിന്നീടത് നഷ്ടങ്ങൾ കൊണ്ടു തന്നേക്കാം. അത് ജോലി സ്ഥലത്താണെങ്കിലും കുടുംബത്തിലാണെങ്കിലും പറയേണ്ട കാര്യങ്ങൾ വളരെ ശാന്തമായി നല്ല രീതിയിൽ പറഞ്ഞ് പരിഹരിക്കാൻ ശ്രമിക്കുക. പിന്നീട് നിങ്ങളുടെ നിലപാട് അന്ന് ഇങ്ങനെ ആയിരുന്നല്ലോ, ഇപ്പോഴെന്താണ് ഇങ്ങനെയെന്ന് ആൾക്കാർ ചോദിക്കാനുള്ള ഒരു അവസരം കൊടുക്കരുത്. ആ നിലപാടിൽ ഉറച്ചു നിൽക്കാൻ ശ്രദ്ധിക്കുക. രാഹുവിൻ്റെ പ്രത്യേകത എന്നത് പ്രത്യേകിച്ച് നിലപാടില്ലാത്ത ഗ്രഹമാണ് രാഹു.
മാനിപ്പുലേഷൻ ചെയ്യുന്ന ആളാണ്, മാറി മാറി പറയും കാര്യങ്ങൾ. അതാണ് രാഷ്ട്രീയക്കാരുടെയൊക്കെ വളരെ പ്രോമിനൻ്റ് ആയിരിക്കും രാഹു എന്നത്. പക്ഷേ ഇവിടെ നമ്മൾ സാധാരണക്കാർക്ക് ആ ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കാൻ ശ്രദ്ധിക്കുക, നമ്മുടെ വ്യക്തിത്വം നിലനിർത്താൻ ശ്രദ്ധിക്കുക, മടി കളയുക. ലഗ്നത്തിലെ ശനി മടി പിടിപ്പിക്കുന്നതാണ്, ആലസ്യം പിടിപ്പിക്കുന്നതാണ്, പ്രോക്രാസ്റ്റിനേഷൻ, കാര്യങ്ങളെ നീട്ടിവെക്കുക, പിന്നെ ചെയ്യാമെന്ന് അങ്ങനെ ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് വരുന്ന സൗഭാഗ്യങ്ങൾ അതുപോലെ ഡിലേ ആകും. ഇത് പറയുന്നത് വിദ്യാർത്ഥികളോടും ഉന്നത വിദ്യാഭ്യാസത്തിനായിട്ട് ശ്രമിക്കുന്നവരോടുമൊക്കെയാണ്. ജോലി കാര്യത്തിനായാലും പഠന കാര്യത്തിനായാലും കാര്യങ്ങളെ നീട്ടിവെക്കുന്നത് അവസാനിപ്പിക്കേണ്ടതാണ്. മടി തീർച്ചയായിട്ടും വ്യാഴത്തിൻ്റെ ഈ ഒരു ഗോചരം എന്നത് വീണ്ടും മടി പിടിപ്പിക്കും നിങ്ങളെ. കാരണം സുഖം ഇഷ്ടപ്പെടാൻ തുടങ്ങും, ചടഞ്ഞുകൂടിയിരിക്കാനും മടി പിടിച്ചിരിക്കാനും പിന്നെ ചെയ്യാമെന്നത് സുഖം ഇഷ്ടപ്പെടും. പക്ഷേ ഇവിടെ എന്നത് കുംഭം ലഗ്നം കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആക്റ്റീവായിട്ടിരിക്കാനും കർമ്മനിരതരായിട്ടിരിക്കാനുമാണ് ശനി പറയുന്നത്. അതുകൊണ്ട് വളരെയധികം ആക്റ്റീവായി കർമ്മനിരതരായിട്ടിരിക്കേണ്ടുന്നൊരു സമയമാണ്. ജീവിതത്തിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നൊരു വർഷമായിരിക്കും ഇത്. അത് വിവാഹം, പ്രണയബന്ധം, വീട്, വാഹനം, പ്രോപ്പർട്ടി എന്ന കാര്യങ്ങളെ സംബന്ധിച്ചിട്ടും ഒക്കെയായിരിക്കും. ഞാൻ പറഞ്ഞു, രണ്ടാം വിവാഹത്തിനാണെങ്കിലും തീർച്ചയായിട്ടും ഇത് കുറച്ചുകൂടി സ്റ്റെബിലിറ്റി ഉള്ള വിവാഹം കൊണ്ട് തരുന്നതായിരിക്കും. അതായത് കൂടുതൽ ആശങ്കയുണ്ടാവില്ല. രണ്ടാമതൊരു വിവാഹം കഴിക്കുമ്പോൾ ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിലും ആ രണ്ടാമത് വരുന്ന ആൾ കുറച്ച് സ്ഥിരത കൊണ്ട് തരുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള പ്രത്യാശകളും തരുന്ന ഒരു വർഷമാണ് കുംഭം ലഗ്നം കുംഭം രാശിക്കാർക്ക്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് കുംഭം ലഗ്നം കുംഭം രാശിക്കാർക്ക് എങ്ങനെയുള്ളതായിരിക്കും എന്നതിനെക്കുറിച്ചാണ് അപ്പോൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാൻ ശ്രമിച്ചിട്ടുള്ളത്. നിങ്ങളെനിക്ക് തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. Thank you so much for watching the video. Channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഓം നമഃ ശിവായ.